മനുഷ്യ ശരീരത്തിലെ വിയർപ്പ് ഗ്രന്ഥികളെയും അവയുടെ പ്രവർത്തനത്തെയുമാണ് പരിചയപ്പെടുത്തുന്നത്. വ്യക്തിയുടെ പേശികൾ ചൂടാവുമ്പോൾ കൂടുതൽ വിയർപ്പ് ഉൽപ്പാദിപ്പിക്കുന്നു. മുഖം, കക്ഷം, കൈകാലുകൾ, ജനനേന്ദ്രിയം എന്നിവ കൂടുതൽ വിയർക്കുന്നു. മൂന്ന് തരത്തിലുള്ള ഗ്രന്ഥികളാണുള്ളത്: അപ്പോക്രൈൻ, എക്രൈൻ, സെബാസിയസ്. ശരീരത്തിലെ എല്ലാ ചർമ്മതലങ്ങളിലും എക്രൈൻ വിയർപ്പ് ഗ്രന്ഥികൾ ഉണ്ടെങ്കിലും അപ്പോക്രൈനും സെബാസിയസും ചില സ്ഥലങ്ങളിൽ പരിമിതപ്പെടുത്തിയിരിക്കുന്നു. പ്രായപൂർത്തിയാവുമ്പോൾ സജീവമാവുന്ന അപ്പോക്രൈൻ വിയർപ്പ് ഗ്രന്ഥികളാണ് ശരീര ദുർഗന്ധത്തിന് കാരണം. ഈ വിയർപ്പ് ഗ്രന്ഥികൾ കക്ഷങ്ങൾ, ജനനേന്ദ്രിയങ്ങൾ, തലയോട്ടി തുടങ്ങിയ രോമമുള്ള പ്രദേശങ്ങളിൽ വികസിക്കുന്നു. പ്രോട്ടീനുകൾ, ലിപ്പിഡുകൾ, സ്റ്റിറോയിഡുകൾ എന്നിവ അടങ്ങിയ എണ്ണമയമുള്ള ദ്രാവകം സ്രവിക്കുന്നു. പൂർണ്ണമായി മണമില്ലാത്തതാണ്. ചർമ്മത്തിലെ ബാക്ടീരിയകൾ ഈ സ്രവങ്ങളെ ഉപാപചയമാക്കുമ്പോൾ മാത്രമാണ് ശരീര ദുർഗന്ധമുണ്ടാകുന്നത്. ദുർഗന്ധമുണ്ടാക്കുന്ന സാധാരണ ചർമ്മ bacteria Corynebacterium, Staphylococcus, Cutibacterium എന്നിവ ഉൾപ്പെടുന്നു. ഫാറ്റി ആസിഡുകളും ബയോ ആൽക്കഹോളുകളും ഉൾപ്പെടെയുള്ള അസ്ഥിര ഓർഗാനിക് സംയുക്തങ്ങളുടെ ഉൽപ്പാദനമാണ് ദുർഗന്ധത്തിന് കാരണം. വിയർപ്പ് നാറ്റവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ വിവരിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.